അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നേക്കണ മൂന്ന് നല്ല കിഡിലം പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഞാനും എൻ്റെ ഫ്രണ്ട്സും ഫാമിലി എല്ലാവരും യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ് കേട്ടോ. ലുക്കാൻ്റെ കോസ്മെറ്റിക്സിൻ്റെ ഫേസ് വൈറ്റനിങ് ക്രീമാണ്. 2016-ൽ ലോഞ്ച് ചെയ്ത പ്രൊഡക്റ്റാണ്. ലേഡീസിനും ജെൻസിനും ഒരേപോലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിട്ടിലം വേറെ ലെവൽ പ്രൊഡക്റ്റാണ്. 100% റിസൾട്ടാണ്. മണി ബാക്ക് ഗ്യാരണ്ടിയാണ്. നാട്ടിലും GCC all ഓവറും സ്റ്റോക്ക് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരെല്ലാവരും കോൺടാക്ട് ചെയ്യേണ്ട ഒരു പ്രൊഡക്റ്റാണ്. നമ്മുടെ ഫേസൊക്കെ നല്ല ഗ്ലോ ആവാനും സ്കിന്നൊക്കെ നല്ല പ്രൊട്ടക്ട് ചെയ്യാനും നല്ല കിട്ടിലൻ ലേഡീസിനും ജെൻസിനും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റിയ യൂണിസെക്സ് പ്രോഡക്റ്റാണ് ലുക്കാൻ്റെ ഫേസ് വൈറ്റനിങ് ക്രീം. അതുപോലെ തന്നെ വെയിലത്തൊക്കെ പണിയെടുക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിലും വെയിലത്തൊക്കെ ബൈക്കിലൊക്കെ കറങ്ങി നടക്കുന്ന ടീംസിനൊക്കെ ഫേസിൽ നമ്മുടെ വെയിലടിക്കുമ്പോഴത്തേക്ക് ഫേസൊക്കെ പെട്ടെന്ന് കയറിയിട്ട് എന്താ ഡാർക്ക് ആവാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ല ഗ്ലോ ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ലുക്കാൻ്റെ സൺ പ്രൊട്ടക്ഷൻ ക്രീമും സ്റ്റോക്ക് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ് നാട്ടിലും GCC all over. പിന്നെ കയ്യിലേക്ക് കറുത്ത പാടുകൾ, പുള്ളി കുത്ത് കാര്യങ്ങളൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ ലുക്കാൻ്റെ ഹാൻഡ് വൈറ്റനിങ് ക്രീമും സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. യൂണിസെക്സ് പ്രോഡക്റ്റ് ആണ് കേട്ടോ. എല്ലാത്തിനും നമ്മൾ മണി ബാക്ക് ഗ്യാരണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരെല്ലാവരും തറയിൽ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്തോളിൻ. അപ്പോൾ ഏറെക്കുറെ എല്ലാവരുടെ സ്നേഹം മാത്രം. ഒരുപാട് വീഡിയോസ് കാണാൻ നമ്മുടെ പേജ് കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്യുക. അസ്സലാമു അലൈക്കും.
അവർക്ക് പോസ്റ്റ്.